മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഇനിയും ഉയർന്നാൽ അണക്കെട്ട് ശനിയാഴ്ച തുറന്നേക്കും. 135 അടിക്ക് മുകളിലാണ് ഇപ്പോൾ അണക്കെട്ടിലെ ജലനിരപ്പ്. റൂൾ കർവ് അനുസരിച്ച് ജൂൺ 30 വരെ 136 അടി വെള്ളമാണ് മുല്ലപ്പെരിയാറിൽ സംഭരിക്കാനാകുക. ഷട്ടറുകൾ തുറക്കുന്ന സാഹചര്യമുണ്ടായാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ ജില്ലാ ഭരണകൂടം നടത്തിക്കഴിഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെയാണ് ജലനിരപ്പ് 135 അടി പിന്നിട്ടത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുന്നതിനുള്ള മുന്നറിയിപ്പ് ജാഗ്രതാ നിർദ്ദേശം ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് തമിഴ്നാട് നൽകി. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ ശനിയാഴ്ച അണക്കെട്ട് തുറക്കാനാണ് തമിഴ്നാടിന്റെ തീരുമാനം. ഈ സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം സ്വീകരിക്കേണ്ട സുരക്ഷാ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. പെരിയാർ, മഞ്ചുമല, ഉപ്പുതറ, ഏലപ്പാറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ആനവിലാസം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വിവിധ കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി റവന്യൂ, പോലീസ് അധികാരികൾക്ക് നിർദ്ദേശം നൽകി. ഇവർക്കായി 20-ലധികം ക്യാമ്പുകളും ഒരുക്കിക്കഴിഞ്ഞു. നിലവിലെ റൂൾ കർവ് പ്രകാരം 136 അടി വെള്ളമാണ് തമിഴ്നാടിന് ജൂൺ 30 വരെ സംഭരിക്കാനാകുക. ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ടായാൽ പകൽ സമയത്ത് മാത്രമേ തുറക്കാവൂ എന്ന് തമിഴ്നാടിനോട് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 2021 ഡിസംബറിൽ മുന്നറിയിപ്പില്ലാതെ തമിഴ്നാട് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും പെരിയാറിലേക്ക് വെള്ളമൊഴുക്കിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 2022 ഓഗസ്റ്റിലാണ് അണക്കെട്ട് അവസാനമായി തുറന്നത്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ജില്ലാ ഭരണകൂടം തയ്യാറാണെന്നും അധികൃതർ അറിയിച്ചു.